ഒരു കപ്പ് റവയും ഒരു കുഞ്ഞി തക്കാളി ഉണ്ടെങ്കിൽ ഇതാ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും വിശക്കുന്ന സമയങ്ങളിലൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ അമിതവണ്ണമുള്ളവർക്കൊക്കെ റൈസൊക്കെ ഒഴിവാക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഞാനിതവിടെ ഒരു കുഞ്ഞി തക്കാളി എടുത്ത് മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഏകദേശം ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ ഒരു കപ്പിലാണ് ഞാൻ റവ എടുത്തത്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇഞ്ചി ഞാൻ ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ വറ്റൽമുളകാണ് കേട്ടോ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല എരിവ് ആവശ്യമുള്ളവർക്ക് വറ്റൽമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം. ഞാൻ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ അല്ലേ, അപ്പോൾ ഞാനിവിടെ മുളകിൻ്റെ അളവ് കുറച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അതുപോലെ തന്നെ ഒരു കുഞ്ഞി തക്കാളിയാണ് ഞാനെടുത്തത്. അപ്പോൾ തക്കാളിക്കൊക്കെ ഭയങ്കര വില അടിച്ച് കയറുകയാണല്ലേ. ഈ ഒരു സമയത്ത് തക്കാളി ഉള്ളവർക്കൊരു രണ്ട് തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നല്ല പേസ്റ്റായിട്ട് തന്നെ ഇത് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടല്ലോ. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നമ്മുടെ ആ തക്കാളിയിലുള്ള വെള്ളം മാത്രം മതിയാകും. ഇനി നമ്മളിതാ ഇതിലോട്ട് ഒരു കപ്പ് റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ഏതെടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മളെടുത്ത ആ ഒരു കപ്പ് റവൻ്റെ അതേ അളവിൽ, അല്ല അതേ അളവിലല്ല, അതിൻ്റെ ആ ഒരു കപ്പിൻ്റെ അതേ അളവിൽ കാൽ കപ്പ് നമ്മൾ ഗോതമ്പിൻ്റെ മാവാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് റവ, കാൽ കപ്പ് ഗോതമ്പിൻ്റെ മാവ്. അതുപോലെ തന്നെ നമ്മളെടുത്ത ആ ഒരു കപ്പിന് ഫുള്ളായിട്ട് പച്ചവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതാ കുറേശ്ശെ ഒരു സ്പൂൺ വെച്ചിട്ട് താഴോട്ടൊന്നൊന്ന് ഇളക്കി കൊടുക്കട്ടോ. അല്ലെങ്കിൽ ഇത് നമ്മളിങ്ങനെ അരച്ചെടുക്കുന്ന സമയത്ത് ഇതിൽ ഒട്ടിപ്പിടിച്ചിട്ടിങ്ങനെ മിക്സി വേറെ സൗണ്ടൊക്കെ ഉണ്ടാക്കും. അപ്പം ആദ്യം തന്നെ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആ ഒരു കപ്പ് വെള്ളം മുഴുവനായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഈ പെട്ടെന്നൊക്കെ കറണ്ട് പോകുന്ന മഴയാണല്ലോ, അപ്പോൾ രാവിലെയൊക്കെ എണീക്കുമ്പോൾ ചില സമയങ്ങളിലൊന്നും കറണ്ട് ഉണ്ടാവില്ല. അരിയൊക്കെ വേണമെങ്കിൽ കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടാവും. പൊടികളൊന്നും ഇല്ലാത്തൊരു സമയത്ത് റവ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ആ ഒരു സമയത്തിനായിട്ട് കാത്തിക്കണ്ട കേട്ടോ. ഞാൻ പറയാം, അത്രയൊക്കെ കുടുങ്ങ ഒരു നമ്മളൊരു കുടുങ്ങുന്ന സമയമുണ്ടല്ലോ, ആ ഒരു സമയത്തൊക്കെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് നല്ല ഫൈനായിട്ട് ഇത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിതാ ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അതുപോലെ തന്നെ ഈ റെസിപ്പി നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. നിങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോഴല്ലേ നമ്മുടെയൊക്കെ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുള്ളൂ. അപ്പോൾ ഞാനിതാ ഈ ഒരു മിക്സിയിലോട്ട് ഏകദേശം രണ്ട് ടീസ്പൂണോളം പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി കറക്കിയിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈച്ചയുടെ ശല്യം നല്ലോണം ഉണ്ട്. അതിനുള്ള മരുന്നൊക്കെ എത്ര ഇതാക്കിയാലും അതിൻ്റെ ആ ഒരു സ്മെല്ല് പോകുന്നതോടുകൂടി വീണ്ടും അവരൊക്കെ വരും കേട്ടോ.
അപ്പോൾ ഏതായാലും ഞാനിതാ രണ്ട് ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കലക്കിയെടുക്കുകയാണ്. ഇനി നമുക്ക് റവയാണല്ലോ, കുറച്ച് സമയം, കുറച്ച് പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ആ ഒരു സമയത്തിൽ റവയ്ക്ക് നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയിലോട്ട് ഞാൻ നല്ലൊരു അടിപൊളി ചട്നി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഈ ഒരു ചട്നി ഒന്ന് ചെയ്ത് നോക്കാം. ഓ ഈച്ച. അപ്പോൾ ദാ ഞാനിതിലോട്ടൊരു കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, നാലില്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊട്ടുകടല കയ്യിലുള്ളവർ ഒരു ടീസ്പൂൺ പൊട്ടുകടല കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ തേങ്ങ ചിരവിയിട്ടല്ല ചേർത്ത് കൊടുത്തത്, കട്ട് ചെയ്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം ഒന്ന് നമുക്ക് ക്രഷ് ചെയ്ത് കൊണ്ടുവരിക, എന്നിട്ട് ഇതിലോട്ട് വെള്ളമൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് നല്ല രീതിയിലൊന്നും അരഞ്ഞ് കിട്ടൂല കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ എന്താ ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് ചതച്ചെടുത്തത്. ഇതിലോട്ട് ഒരു ഒരു ചെറിയ കഷ്ണം പുളി കൂടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ചട്നി ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിക്ക് മാത്രമല്ല, എല്ലാത്തിനും ദോശ, അപ്പം എല്ലാത്തിനും പറ്റി നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതാ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു സമയത്താണ് നമ്മളിതിലോട്ട് ചെറിയ ജീരകം ചേർക്കാനായിട്ട് പോണത് കേട്ടോ. ജീരകം കൂടിയും ചേർത്തിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് അടിച്ച് കൊണ്ടുവരിക. നല്ല ടൈറ്റാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് ചട്നിയൊക്കെ ഉണ്ടാക്കുന്നത്. ചിലർ പുളി ചേർക്കാറില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ചട്നി ഈ രൂപത്തിൽ ഉണ്ടാക്കി നോക്കുമ്പോൾ നല്ല രുചിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ അരക്കുന്ന സമയത്തേ ചേർത്തിരുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് കടുകും കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഒരു ഇച്ചിരി ഉഴുന്നും കൂടിയും പൊട്ടിച്ചിട്ട് ഇതിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ച് അതൊന്ന് കൂട്ടി നോക്കുമ്പോൾ നല്ല ഉഷാറൻ ടേസ്റ്റാണ് കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് ഇങ്ങനെ ഇതുപോലെയുള്ള ഒരു ദോശയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. രണ്ടോ മൂന്നോ ഒക്കെ ദോശ അറിയാതെ അങ്ങ് തിന്നു പോവും. അപ്പോൾ നമ്മുടെ മാവ് ഞാൻ ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് ആയപ്പോഴേക്കും ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കേട്ടോ, ഒരുപാട് ഇട്ട് കൊടുക്കണ്ട. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരൊറ്റ ഈച്ചയേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഈ ഒരു ഈച്ച എന്നെയും കൊണ്ടേ പോകുള്ളൂ പറഞ്ഞാൽ ഇതിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇതിനെ ഞാൻ എങ്ങനെയെങ്കിലും പിടി പിടിക്കാൻ കിട്ടുകയാണെങ്കിൽ പിടിച്ച് കുപ്പിയിലിട്ട് വെക്കണം എന്ന് കരുതിക്കണം, കിട്ടുമോയെന്നറിയില്ല. അത്രത്തോളം ശല്യമാണ്. ഈ ഒരു ഒറ്റ ഈച്ചയേ ഉള്ളൂ. ഈ ഒരു ഈച്ച ഇങ്ങനെ നടക്കുകയാണ്. എന്താന്ന് എന്തെങ്കിലും ഫുഡൊക്കെ കിട്ടുമെന്ന് കരുതിയിട്ടായിരിക്കും. പക്ഷേ ഒന്നായതുകൊണ്ട് തന്നെ അതിനെ പിടിക്കാനൊന്നും കിട്ടണില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാറി നടക്കുകയാണ് എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ട്. ഏതായാലും ഇതാ ഞാനിതാ ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഒരേ റവ ഒന്ന് റെസ്റ്റ് ചെയ്യുമ്പോഴേക്കും നന്നായിട്ട് ടൈറ്റായിട്ട് വരും മാവല്ലേ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം എടുത്ത് വെച്ചിരുന്നു കേട്ടോ, പച്ചവെള്ളം. ആ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഇളക്കി കൊടുക്കുക. ചിലപ്പോൾ നിങ്ങൾ മാവെടുക്കുമ്പോൾ ഇത്ര ആവശ്യം വരില്ല, അപ്പോൾ നിങ്ങൾ ഒരുപാട് ആദ്യം തന്നെ ഒഴിച്ച് കൊടുക്കണ്ട.
ആവശ്യമെങ്കിൽ മാത്രം ഇതൊഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ തക്കാളി ചേർത്തുകൊണ്ട് തന്നെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കാനായിട്ട് നല്ല മൊരിഞ്ഞിട്ടുള്ളൊരു ദോശയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ അതാ അതും കുറഞ്ഞ മിനിറ്റിൻ്റെ ഉള്ളിൽ കേട്ടോ. അതാണ് മാവ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരുപാട് ലൂസാക്കണ്ട എന്ന് കരുതിയിട്ട് ഒരുപാട് ടൈറ്റ് ആക്കണ്ട, കണ്ടല്ലോ. ഇത് നമുക്ക് ചട്ടിയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് കനം കുറച്ചിങ്ങനെ പരത്തിയെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ തവയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. തവ നന്നായിട്ട് ചൂടായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടേക്ക് കേട്ടോ, എങ്കിലേ ഇത് നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇതാ ഓരോ തവി മാവെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. നല്ല നൈസായിട്ട് തന്നെ പരത്തണം കേട്ടോ. കനം കുറച്ച് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ഇത് കഴിക്കാൻ നല്ല രുചി. അപ്പോൾ ആദ്യത്തെ ഞാൻ കുഞ്ഞിയാണ്, പക്ഷേ ബാക്കിയുള്ളതൊക്കെ അത്യാവശ്യം വലിയ ദോശകളായിട്ടാട്ടോ ഉണ്ടാക്കിയെടുത്തത്. ഇതിങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ ആ ഒരു തക്കാളിൻ്റെ സ്മെല്ലും ടേസ്റ്റൊക്കെ കൂടിയിട്ട് നല്ല രുചിയാണ് കഴിക്കാൻ. ഈ ഒരു സമയത്ത് ആവശ്യമെങ്കിൽ നെയ്യോ ബട്ടറോ ഒക്കെ ചേർത്ത് കൊടുക്കുക, എണ്ണയൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് നെയ്യൊന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, നല്ലതാണ്. കുറച്ച് മതിയല്ലോ, ഒരുപാടങ്ങല്ല, കുറച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ടേസ്റ്റും കൂടും, ആരോഗ്യത്തിനും ഒത്തിരി നല്ലതാണ് നെയ്യ് എന്ന് കരുതിയിട്ട് ഒരുപാട് ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് മതി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കഥ ഇതുപോലെ നല്ല നൈസായിട്ടാട്ടോ ഞാൻ പരത്തിയെടുത്ത് അതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ കുറച്ച് ഓയിലോ എന്തെങ്കിലുമൊക്കെ വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഓയിലൊന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടി നൈസായിട്ടിങ്ങനെ മുരിഞ്ഞ് കിട്ടാനായിട്ടാട്ടോ. അതുപോലെ തന്നെ നമ്മൾ ബേക്കിംഗ് സോഡ തീ ചേർത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ചേർക്കുമ്പോഴും നമുക്ക് ഈ ഒരു ദോശ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടണ്ട എന്നുള്ളവർക്ക് ബേക്കിംഗ് സോഡ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി തക്കാളി കൊണ്ടുള്ള ദോശ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. സിമ്പിളല്ലേ ഉണ്ടാക്കാനായിട്ട്, അതിലേറെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ് കേട്ടോ. രണ്ടിലും മൂന്നിലൊന്നും ഒതുങ്ങൂല, അത്ര രുചിയാണ്. പിന്നെ ഇത് നമ്മൾ പരത്തിയെടുക്കേണ്ടത് വളരെ നൈസായിട്ടാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഇരുമ്പിൻ്റെ തവയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. നല്ലോണം നൈസായിട്ട് തന്നെ പരത്തിയെടുക്കുക. എന്നിട്ടിതുപോലെ ഓയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്യുക വേണമെങ്കിൽ മാത്രം. ഞാൻ ഈ ഒരു ചട്ടകം വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ചട്ടകം നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് കാണാൻ കേട്ടോ. അത്രയും കനം കുറച്ചിട്ടാണ് ഞാനിത് പരത്തിയെടുത്തത്. അതുപോലെ തന്നെ ഇങ്ങനെ മറിച്ചിട്ടോളൊന്നുമില്ല. ഇങ്ങനെ മറിച്ചിടുമ്പോൾ ഒന്ന് മറ്റേ രണ്ട് സൈഡും ഒരുപോലെ മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ്.
പെട്ടെന്ന് മക്കളൊക്കെ സ്കൂൾക്ക് പോകുന്ന ആ രാവിലത്തെ ആ ഒരു തിരക്കിൽ ഇതുപോലൊരു ദോശൻ്റെ മാവൊക്കെ പെട്ടെന്ന് റെഡിയാക്കി നമുക്ക് ഈസി ആയിട്ട് തന്നെ ചുട്ടെടുക്കാം. ഞാനൊക്കെ ഇവിടെ ഒരു ഗ്യാസിൽ ചോറ്, ഒന്നിൽ കൂട്ടാൻ, ഒന്നിൽ ഇതുപോലൊരു കടി, അങ്ങനെയൊക്കെയാണ് കേട്ടോ. രാവിലെ ഓട്ടപ്പാച്ചിലല്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തക്കാളിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ മക്കൾക്ക് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒത്തിരി ഇഷ്ടമാവും ചെയ്യും. ഓരൊക്കെ വയറ് നിറച്ച് കഴിക്കും. ഇതിങ്ങനെ നല്ല ചൂടോട് കൂടി കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. ഓരോന്നിങ്ങനെ ചുട്ടെടുത്ത് അപ്പോൾ അങ്ങനെ ചൂടോട് കൂടിയിട്ട് കൊടുക്കാനായിട്ട് നോക്കുക. കണ്ടല്ലോ, നല്ല നൈസായിട്ട് നല്ല മൊരിഞ്ഞിട്ടാണ് കേട്ടോ നമുക്ക് ഓരോ ദോശയും കിട്ടുക. ഇനി നമുക്ക് ഇത് രണ്ട് സൈഡൊക്കെ മറിച്ചിട്ട് അടിപൊളിയാക്കി എടുക്കാം. ഞാൻ ഈ ഒരു ചട്ടകം വെക്കുമ്പോൾ കണ്ടോ, ചട്ടകം വരെ തെളിഞ്ഞ് കാണാം, അത്രയും നൈസായിട്ടോ കേട്ടോ. ഇത് ഞാൻ പരത്തിയെടുത്ത് നമ്മളെല്ലാവരും ഉഴുന്ന് വെച്ചിട്ടൊക്കെ ദോശ ചെയ്യാറുണ്ട് അല്ലേ. പൊതുവേ നമ്മൾ ഉഴുന്നുകൊണ്ടൊക്കെ ചെയ്യുമ്പോഴേ നമുക്ക് ഇത്ര പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. പക്ഷേ ഇതൊന്നും ഉഴുന്ന് ചേർക്കാതെയാണ് ഇന്ന് നമ്മൾ ഈ ഒരു അടിപൊളി ദോശ റെഡിയാക്കിയെടുത്തത്. നല്ല നൈസാണ് ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. വേണമെന്നുള്ളവർക്ക് കുറച്ച് സമയം ഈ ഒരു ചട്ടിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്താൽ മതി. അപ്പോൾ എനിക്കതിനുള്ളൊരു സമയമില്ലാത്തതിൻ്റെ പേരിലാട്ടോ ഞാൻ ഇത്രേ എടുത്തുള്ളൂ. കണ്ടല്ലോ, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മൊരിഞ്ഞ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ആ സൈഡൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എണ്ണയോ നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്യുമ്പോഴേ ഇതുപോലെ മൊരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വീഡിയോ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ ഒരു ദോശ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. സിമ്പിളാണ്, ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. കറണ്ടൊക്കെ ഇല്ലാത്ത നേരത്തൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അരി അരക്കാനോ റെസ്റ്റ് ചെയ്യാനോ ഉഴുന്നിൻ്റെയോ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇതുപോലൊരു ചട്നി കൂടി ഇതിലോട്ട് ഉണ്ടാക്കട്ടോ. തക്കാളി ചട്നിയും ഏത് ചട്നി ആയാലും പറ്റും. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.